Edutalim International Education മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. IGNOU university valid ആണോ? എടുത്തത് ഒരു അബദ്ധമായി പോയോ? ഇതിനെക്കൊണ്ട് വല്ല ഉപകാരമുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ IGNOU university ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ആൻഡ് അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഈ യൂണിവേഴ്സിറ്റി വാലിഡ് ആണോ, അതേപോലെ എടുത്തത് കൊണ്ട് ഉപകാരമുണ്ടോ, ആൻഡ് എടുത്തവർ ഇതെടുത്തതൊരു അബദ്ധമായി പോയെന്നുള്ളതൊക്കെ വളരെ നോർമലായിട്ടുള്ള സംശയങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, IGNOU university central government അംഗീകാരമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സിലബസ്, കരിക്കുലം ഒക്കെ വളരെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിലവിലിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് അറിയാൻ പറ്റും, സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കുറച്ചുകൂടെ നിലവാരമുള്ള രീതിയിലാണ് ഇവിടെ സിലബസിൻ്റെ ക്രൈറ്റീരിയാസൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ IGNOU university choose ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് ലഭിക്കും. സോ ഓൾ ഇന്ത്യ ലെവലിലായാലും അതിന് മുകളിലും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് IGNOU provide ചെയ്യുന്നത്. So no worries, no tension. IGNOU യൂണിവേഴ്സിറ്റിയുടെ പുതിയ നിയമം അനുസരിച്ച് UGC അംഗീകാരമുള്ള കോഴ്സുകളാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഇക്വാലൻസി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. ഫോർ എക്സാമ്പിൾ, മുൻ വർഷങ്ങളിലാണെങ്കിൽ നിങ്ങൾ PSC ഒക്കെ എഴുതി റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് അതേപോലെ തന്നെ IGNOU യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്തതെങ്കിൽ ഒരു ഇക്വാലൻസി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ IGNOU യൂണിവേഴ്സിറ്റിയുടെ പുതിയ നിയമം അനുസരിച്ചിട്ട് UGC അംഗീകാരമുള്ള ഒരു കോഴ്സാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇക്വാലൻസി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. ഡയറക്റ്റായിട്ട് പോയിട്ട് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതെന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? IGNOU യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓൾറെഡി അഡ്മിഷൻ എടുത്തവർ ചിന്തിക്കുന്നുണ്ടാവും ഇത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, അല്ലെങ്കിൽ എടുത്തത് അബദ്ധമായി പോയോ എന്നൊക്കെയുള്ള കാര്യം. പക്ഷെ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് റൈറ്റ് ഓപ്ഷൻ തന്നെയാണ്. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, വളരെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സും യൂണിറ്റ്സും ഒക്കെയാണ് ഇതിൽ മെയിൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചാൽ ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ IGNOU യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ എന്ന് പറയുന്നത്. സോ IGNOU university choose ചെയ്തവരും ചൂസ് ചെയ്യാനിരിക്കുന്നവരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാം. It's our promise.